നമ്മുടെ ആലപ്പുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയുന്ന നമ്മുടെ വള്ളംകളി, അതായത് പുന്നമടക്കായലിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം. കഴിഞ്ഞ വർഷം PBC ആണെങ്കിൽ ഈ വർഷം നടക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് വേണ്ടി എന്റെ ക്യാമറ കണ്ണുകൾ ഫൈനൽ ഫുൾ വീഡിയോ ഒപ്പിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് കാണുക. ഓ എന്താ മാച്ച്, കണ്ടു കഴിഞ്ഞാൽ കിളിമാറും. ഇഞ്ചോടിഞ്ച്. കഴിഞ്ഞ വർഷവും അതേ കണക്ക് തന്നെയായിരുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. കഴിഞ്ഞ വർഷം വീയപുരം കണ്ണീർ കണ്ണീർ ഒഴിച്ച് അവർ കോടതിയിൽ വരെ കയറിയിറങ്ങി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് വേണ്ടി. പക്ഷേ അതേ ടീമിനെ വെച്ച് അതേ വള്ളം വെച്ച് ഈ വർഷം നിങ്ങൾ കാണും. ഞാൻ പറയുന്നില്ല, നിങ്ങൾ മൊത്തം കാണും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഫുൾ ഇരുന്ന് എടുത്തിട്ടുണ്ട്. ഫൈനൽ മാച്ചാണ് നിങ്ങൾ കാണുന്നത്, കണ്ടോ? വെള്ളത്തിൽ തീപാറുക എന്നൊക്കെ പറയത്തില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണുക. വെള്ളത്തിൽ തീപാറുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണണം നിങ്ങൾ. കാരണം നമ്മുടെ ആലപ്പുഴയുടെ അഹങ്കാരമാണ് ഇതൊക്കെ. കാണൂ, ആലപ്പുഴയ്ക്ക് ഇത് ഉത്സവരാവുകളാണ്. കാണൂ കാണൂ കാണൂ.
ഡബിൾ ഹാർട്ടിക്കാവും PBC അടിച്ചത്.
പൊളിയല്ലേ, പൊളി.
8
കേറ് കേറ്. ഞാനൊരു PBC കാരനെ കണ്ട. കേറ്, പൊളി. എന്റെ കള്ള. കേറ് കേറ് കേറ്.
മതിയോ?
What a match!
PBC.
എന്തൊരു മാച്ചാണിത്! ആര് ജയിക്കും? ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. തുടക്കം മുതലേ നിങ്ങൾ ഇത് കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം അതേ കണക്കത്തൊരു മത്സരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. നമ്മുടെ ആലപ്പുഴക്കാർ ആലപ്പുഴയിൽ നടത്തുന്ന മത്സരം നമ്മൾ വേറൊരു സ്ഥലക്കാർക്ക് വിട്ടുകൊടുക്കത്തില്ല ട്രോഫി. നിങ്ങൾ കാണുക, ഇത് കാണുക, നിങ്ങൾ കണ്ടോ? എനിക്കിത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാണ്ടിരിക്കും. കാണും കാണും കാണും. ഓ എന്റെ കള്ള, എന്ത് മാച്ച് ഇത്! ആരാണ് ആരാണ് ജലരാജാവ്? കാണൂ കാണൂ.
1 കോടി രൂപ ആ വള്ളത്തിന് 1.5 കോടിക്ക് മേലുള്ള വില വരും.
ഈ മത്സരം എന്ന് പറയുന്നത് അവസാനത്തെ ഒരു നിമിഷത്തിൽ കയറി വരുന്ന വരവുണ്ടല്ലോ, ഇഞ്ചോടിഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല ആരാണ് ഇതിനകത്ത് ഫിനിഷ് ചെയ്തത്.
100 പ്രാവശ്യം മേടിക്കുമ്പോൾ അതിന്റെ പണിയുള്ളൂ. തുഴയുന്നവന്മാർക്ക് 45,000 രൂപ വെച്ച് കിട്ടും ഒരാൾക്ക്.
ചിലപ്പോ നമ്മൾ വിചാരിച്ചവരായിരിക്കത്തില്ല ജയിക്കുന്നത്. ഈ സൈഡിൽ കൂടെ കയറി വരും. അതാണ് ഈ മത്സരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട രംഗം എന്ന് പറയുന്നത്. നിങ്ങളിത് കാണുക, കാണുക.
എല്ലാരും ഒപ്പത്തിനൊപ്പം
What a match, what a match. Cricket കളികൾക്ക് പോലും ഇത്രയൊരു ആവേശം തരാൻ പറ്റത്തില്ല. അതാണ് കാണുക.
അതിപ്പോ അങ്ങനെ വീയപുരം.
10-60 തുഴക്കാരുമായിട്ടിരുന്ന് തുഴയുന്ന ഒരു വള്ളമാണ്. കാണുക, എല്ലാവരും ഇത് കാണുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
PBC.
ഇത് എല്ലാവരും കാണട്ടെ, ലോകമെമ്പാടുമുള്ളവർ കാണട്ടെ.
അവന്മാരിങ്ങനെ കറക്കുന്നുണ്ട് എല്ലാരും ഒരേ ലെവലില്. അതിങ്ങനെ കറക്കുന്നുണ്ട് എല്ലാമാരും ഒരേ ലെവലില്. തുണ്ടലേ
ഈ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴക്കാരനായതുകൊണ്ട് ഞാൻ ഈ വള്ളംകളിയൊക്കെ കണ്ട് മടുത്തൊരു വ്യക്തിയാണ്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർത്തിയത് ഈ കാണാത്ത പല പല സ്ഥലത്തുള്ള പല പല ജില്ലക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ എടുത്തതാണ് ഈ വീഡിയോ. നിങ്ങളെല്ലാവരും കാണുക, കാണാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാലേ എനിക്ക് അടുത്ത വർഷത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇട്ടുതരാൻ പറ്റത്തുള്ളൂ.
ഇവന്മാര് കറങ്ങുന്നുണ്ട്.
കാണും.
ദേ ദേ കേറി ഇറങ്ങി. ദേ ഇവന്മാരാണെന്ന് തോന്നുന്നു.
കേറ് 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 കേറ്. പോയടാ, പോയി പോയി പോയി.
PBC
അങ്ങനെ ഈ വർഷത്തെ ജലരാജാവ് എന്ന് പറയുന്നത് നമ്മുടെ PBC അല്ല ഗൈസ്, VBC.
ജലരാജാവ്.
വീയപുരം കൈനഗിരിയാണ്. നമുക്ക് എന്തായാലും നമ്മുടെ ആലപ്പുഴക്കാർക്ക് തന്നെയാണല്ലോ, അതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഇവിടെ ഉള്ള കൊള്ളാല്ലേ?
എനിക്ക് സങ്കടം വേറെ പുറത്തുള്ള ആൾക്കാർ കൊണ്ടുപോകുമെന്നായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് PBC ജയിക്കുമെന്നാണ്. പക്ഷെ ഒരക്ഷരം മാറി ഇവിടെ VBC ആണ് ഗൈസ് ജയിച്ചിരിക്കുന്നത്. എന്നാലും എനിക്ക് കുഴപ്പമില്ല, നമ്മുടെ ആലപ്പുഴക്കാർക്ക് തന്നെയാണല്ലോ കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ ആലപ്പുഴക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. എനിക്ക് വളരെ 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 സന്തോഷമുണ്ട് ഞാൻ ആലപ്പുഴക്കാരനായി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.
നമ്മുടെ കണ്ട രണ്ടാമത്തെ, ഇവിടെ രണ്ടാമത്തത് കണ്ട PBC കുഞ്ഞുങ്ങളെ.
അവന്മാര്.
കൈനകരി, കൈനകരിയാടാ. നമ്മുടെ ആലപ്പുഴ തന്നെയാ. കൈനകരി ആലപ്പുഴക്ക് തന്നെ കിട്ടി. നെഹ്റു ട്രോഫി വീയപുരത്ത്.
മടക്കായലിൽ ഇതിഹാസം രചിച്ച് കടന്നുപോയത്.
ദാ കാണാം, ഈ കാണാം, ഇതാണ് ഇത് അവരുടെ അല്ലല്ല, ഇത് വേറെ ടീം. ഓക്കെ, വീയപുരം ടീം വരും, വീയപുരം വരും. വീയപുരമാണ് 71-ാമത് നെഹ്റു ട്രോഫി ഫൈനലിലെ ജേതാക്കൾ. വീയപുരം, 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 വീയപുരം ഒന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ തവണ കുറെ കണ്ണീര് കുടിച്ചവരാണവർ. കഴിഞ്ഞ തവണ കുറെ കണ്ണീരണിഞ്ഞതാണവർ. എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ തവണ കൊറേ കണ്ണീര് കുടിച്ചായിരുന്നു.
മൈക്രോ സെക്കൻഡിലാണ് അവർക്ക് കിരീടം പോയത്. അവരന്ന് ഹൈക്കോടതിയിൽ പോയി, കോടതി നിയമ നടപടി പരമാവധി ശ്രമിച്ചു, എല്ലാം നോക്കി. പക്ഷേ മൈക്രോ സെക്കൻഡിൽ അന്ന് കിരീടം പോയ VBC അതേ ചുണ്ടനിൽ, അതേ ചുണ്ടനിൽ, അതേ ചുണ്ടനിൽ കൊണ്ട് പകരം വീട്ടുന്നു വീയപുരം VBC.
ഓ, അതോ പൊലിഞ്ഞു കേട്ടോ.
അത് വീയപുരവും അതോടൊപ്പം തന്നെ മേപ്പാടവും, ഈ രണ്ട് വള്ളങ്ങൾ ഏതാണ്ട് തുല്യതയാർന്ന രീതിയിൽ ഫിനിഷ് ചെയ്ത് നിൽക്കുകയാണ്.
കഴിഞ്ഞ വർഷം എന്തോ ഇതുണ്ടായിരുന്നടാ.
ജഡ്ജസ് ആണ് ഇനി വിധി നിർണ്ണയിക്കേണ്ടത്. ആരാണ് 71-ാമത് നെഹ്റു ട്രോഫി മുത്തമിടുമെന്ന്, ആരാണെന്ന് ജഡ്ജിന് വിധിയെഴുതും. കാരണം ഫോട്ടോ ഫിനിഷിലേക്കാണ് എത്തിയത്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വന്ന മേപ്പാടവും നാലാം ട്രാക്കിലൂടെ കടന്നു വന്ന വീയപുരവും ഒപ്പത്തിനൊപ്പം തുഴയെറിഞ്ഞ്.
എടാ, ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യും.